നമസ്കാരം. കുത്തേറ്റ് യുവാവ് മരിച്ച കേസിലെ പ്രതിയുടെ കുടുംബവുമായി സഹകരിക്കുന്നതിന്റെ പേരിൽ മറ്റൊരു വീട്ടിൽ കയറി അക്രമം നടത്തിയ കേസിൽ പ്രതികളിലൊരാൾ അറസ്റ്റിൽ. ഇരവിപേരൂർ കിഴക്കൻ ഓതറ തൈക്കാട് അമ്പഴത്താംകുന്നിൽ രതീഷിനെയാണ് Thiruvalla Police അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിരണ്ടിന് രാത്രി ഒൻപതിനാണ് സംഭവം. കഴിഞ്ഞ പതിമൂന്നിന് കിഴക്കൻ ഓതറയിലുണ്ടായ കത്തിക്കുത്തിൽ മനോജ് എന്ന യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. ഈ കേസിലെ പ്രതി ഈസ്റ്റ് ഓതറ തൈക്കാട്ടിൽ വീട്ടിൽ വിക്രമൻ എന്ന ടി കെ രാജന്റെ കുടുംബവുമായി നക്രാംപുറത്തുപടി തൈക്കാട് കിഴക്കൻ വീട്ടിൽ രാജനും വീട്ടുകാരും സഹകരിക്കുന്നതിൽ പ്രകോപിതരായി മൂവർ സംഘം ഇയാളുടെ വീട്ടിൽ കമ്പി വടിയും മരക്കമ്പുകളുമായി അതിക്രമിച്ചു കയറുകയായിരുന്നു. രാജന്റെ ഭാര്യ കവിതയുടെ മൊഴി പ്രകാരമാണ് Thiruvalla Police കേസെടുത്തത്. അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഘം സിറ്റൌട്ടിൽ കിടന്ന കസേര ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു. പ്രതികൾ രാജനെയും സഹോദരനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മൊഴിയിൽ പറയുന്നു. പതിമൂന്നിനുണ്ടായ വഴക്കിനും തുടർന്നുണ്ടായ കത്തിക്കുത്തിൽ മനോജ് മരിക്കാനിടയായ സംഭവത്തിലും തുടക്കമിട്ടത് ഇപ്പോൾ അറസ്റ്റിലായ രതീഷാണെന്നും തെളിഞ്ഞിരുന്നു. മാത്രമല്ല, സ്ഥലത്ത് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്നയാളും ശല്യക്കാരനുമാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. മറ്റു പ്രതികളെ പിടികൂടാൻ തെരച്ചിൽ ഊർജിതമാക്കിയെന്നും പോലീസ് അറിയിച്ചു.